ഉം. എൻ്റെ ഒരു അവസ്ഥ ഗൈസ്, സംസാരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് ഗൈസ്. ഈ ഞാനിവിടെ ഇത്തിരി പൊട്ടിക്കല്ലാണ്ട് നിങ്ങളോട് ഒന്നും തന്നെ എനിക്ക് സംസാരിക്കാൻ പറ്റും തോന്നുന്നില്ല ഗൈസ്. കുട്ടൂസ് വീണ്ടും ബഹളം വെച്ച് തുടങ്ങി വാതിലടച്ചിട്ട്. അപ്പോ ഇത് ഇത്തിരി സമയം എടുക്കുന്ന പ്രോസസ്സാണ് കേട്ടോ, പെട്ടെന്നൊന്നും അങ്ങനെ. ആ തുറക്കണോ? ഒരു ഫൈവ് മിനിറ്റ്സ്. ആ ഇതാ വരണോ ഗൈസ്. ഇപ്പൊ നമ്മുടെ ഫേസിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ നിങ്ങൾ live ആയി കാരണം എന്തെങ്കിലും സംസ് ഇപ്പൊ വരാം.
അപ്പോൾ ഞാൻ ഫേസിൽ ഫുൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതിയെന്ന് വിചാരിക്കുന്നത്, ഇനി ഇടുന്നില്ല. കാരണം ഇതിനി ഉണങ്ങണ്ടേ. നമ്മൾ വീഡിയോ ഷോർട്സിലും അതുപോലെ തന്നെ വീഡിയോസിലൊക്കെ കാണുമ്പം എന്തൊരു പെട്ടെന്നല്ല ഇട്ടിട്ട് ഉണങ്ങുന്നത്. ഇത് ഇടാനും ഇത്തിരി സമയം എടുക്കും. ഇപ്പം നമ്മൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തിട്ടാണ് ഇത് ഫേസിലിട്ടത്. ഇട്ടതിൻ്റെ ഇത്രയും നമ്മൾ ടൈം എടുത്തതിൻ്റെ റിസൾട്ട് ഉണ്ടോയെന്ന് നമുക്ക് നോക്കാം. അതിനി ഉണങ്ങി വരുമ്പോൾ എത്ര സമയമാണെന്ന് നോക്കാം. അപ്പം അതുവരെ ബോറടിക്കാണ്ടിരിക്കാൻ ചുണ്ടിൻ്റെ അവിടെ നിന്ന് വിടിയിച്ചിട്ടുണ്ട് എന്തെങ്കിലും സംസാരിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഒന്ന് ഡ്രൈ ആവട്ടെ കേട്ടോ. അപ്പം ആദ്യമായിട്ട് എൻ്റെ വീഡിയോ എൻ്റെ live കാണുന്നവർ ഈ ഭീകരമായിട്ടുള്ള മുഖമായിരിക്കും കാണുന്നുണ്ടാവുക. നമ്മളൊരു വൈറൽ പാക്ക് അല്ലെങ്കിൽ ഒരു പീൽ ഓഫ് ആ പീൽ ഓഫ് മാസ്ക് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഈ ലൈവിൽ.
അമ്മ ചീട്ട് കളിക്കാം.
അപ്പോൾ ഇപ്പോൾ മുതൽ ഈ live കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് ഒരു മുട്ടയുടെ വൈറ്റും പിന്നെ ഒരു രണ്ട് പാക്കറ്റ് രണ്ട് രൂപയുടെ നമ്മുടെ കോഫി പൗഡറും കൂടെ, അയ്യോ അവിടെ നിന്ന് ഇങ്ങനെ നിന്നോ, മിക്സ് ചെയ്തിട്ട് ഫേസിലിട്ടു. അത് കഴിഞ്ഞിട്ട് ടിഷ്യൂ, ഒരു വലിയ ടിഷ്യൂ ആയിരുന്നേ, ആ ടിഷ്യൂ ഫുൾ ഇട്ടിട്ട് കണ്ണിൻ്റെ ഇവിടെ മൂക്കിന് ചത്തു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്വാസം കിട്ടാനും വായിലൊടി ഞാനിങ്ങനെ പൊളിച്ചെടുത്തു. ബാക്കി അതിൻ്റെ മേലെ വീണ്ടും ഒരു ലെയർ ഓഫ് നമ്മുടെ ഈ മുട്ടയും അതുപോലെ തന്നെ കോഫി പാക്ക് ഇട്ടു. Then വീണ്ടും ഒരു ടിഷ്യൂ വെച്ചു, വീണ്ടും ഇതേപോലെ തന്നെ ലെയർ ചെയ്തു. ഇനി നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങണം ഗൈസ്. എത്ര സമയം എടുക്കുമെന്ന് അറിഞ്ഞുകൂടാ. കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങിയതിന് ശേഷം അതെന്തിനാ അതിലൊഴുക്കി കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങിയതിന് ശേഷം ഇത് പീൽ ചെയ്തെടുക്കണം. എത്രമാത്രം എത്ര സമയം എടുക്കുമെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളുടെ റെസ്പോൺസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോയിൽ ഏതെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അയ്യോ തെറ്റിക്കല്ലേ കമൻറ്റ് ഇപ്പം.